ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പ്രണയപ്പക എന്ന ഒരു സാധനമുണ്ടോ? എന്തോ എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല എന്ന് ഞാൻ പറയും. കാരണം പ്രണയം പരിശുദ്ധമായ പ്രണയമാണ്. ഒരിക്കലും എരിവും മധുരവും ഒരുമിച്ച് ഒരു തോണിയിൽ യാത്ര ചെയ്യില്ല. എനിക്കാദ്യം ഇസ്ലാമിനെ കുറിച്ച് തോന്നിയത് അള്ളാഹു ഏറെ കാരുണ്യവാനാണ്, സ്നേഹസമ്പന്നനാണ്, കരുണാവാരിധിയാണ്, സ്നേഹനിധിയാണ് എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് അള്ളാഹുവിന് ഇത്രയും പരുക്കനാകാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അള്ളാഹുവിന് ഇത്രയും ക്രൂരനാകാൻ കഴിയുന്നത്? തൻ്റെ സൃഷ്ടികളോട് ക്രൂരമായി എന്ന് പറഞ്ഞാല് എന്നെ ഏറെ ചിന്തിപ്പിച്ച ഒരു വാചകമുണ്ട്. അതായത് വഖൂദു ഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ എന്ന് ഖുർആനിൽ ഒരു വചനമുണ്ട്. നരകത്തിൽ ഇന്ധനങ്ങളായി